Hi guys, welcome back to my channel. നമ്മൾ പലർക്കും പല വിഷമങ്ങളുണ്ടാവാറുണ്ട്, അതുപോലെ പല നഷ്ടങ്ങളുണ്ടാവാറുണ്ട് അല്ലേ? നഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ സുഹൃത്ത് ബന്ധത്തിൽ, ഫാമിലി വലയത്തിൽ, അല്ലെങ്കിൽ നമ്മളോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിന്ന ചില ബന്ധങ്ങളുണ്ടാവും. അത് വിവാഹമായിക്കോട്ടെ, അല്ലെങ്കിൽ എങ്ങനെ സുഹൃത്തായിക്കോട്ടെ, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, എങ്ങനെയോ ആയിക്കോട്ടെ. പക്ഷേ ഇവരൊക്കെ പല സമയത്ത് നമ്മളിൽ നിന്ന് അങ്ങോട്ട് കൊഴിഞ്ഞു പോകും അല്ലേ? ചിലപ്പോൾ അത് മരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് വേർപിരിയൽ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പിണക്കങ്ങൾ കാരണങ്ങളൊക്കെ ആയിട്ട് അവരങ്ങ് മാറി നിൽക്കും. ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില വേർപിരിയലുകൾ അല്ലെങ്കിൽ ചില നഷ്ടങ്ങൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാറില്ല. ചില ആ സമയത്ത് നമുക്ക് വല്ലാത്തൊരു വേദനയായിരിക്കും, ഹൃദയം നിറങ്ങുന്ന വേദന. ആരോടും നമുക്ക് സംസാരിക്കാൻ തോന്നൂല, വല്ലാത്തൊരു ഒറ്റപ്പെടലായിരിക്കും, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രയാസമായിരിക്കും ആ സമയത്ത് നമുക്ക് ഉണ്ടാവുക. പക്ഷേ ഞാൻ പറയുന്നു, ആ പ്രയാസം ഉണ്ടല്ലോ, അന്നത്തെ ആ ഒരു നഷ്ടമുണ്ടല്ലോ, അത് നിങ്ങളുടെ ലൈഫിൽ ചില വിജയങ്ങൾ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതിയായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ആളുകൾ വന്നു പോയിട്ടുണ്ടാവും. അവരിൽ ഒരുപാട് ആളുകൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരുണ്ടാവും, പലരും നിങ്ങളെ വിട്ടുപോയവരുണ്ടാവും. അപ്പോൾ ആ വിട്ടുപോയവരെ കുറിച്ച് ഓർത്ത് നോക്കുമ്പോൾ നമുക്കന്ന് വല്ലാത്ത പ്രയാസം തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമായിട്ട് നമുക്ക് തോന്നും. ചിലപ്പം ചില വിവാഹബന്ധങ്ങളായി കഴിഞ്ഞാൽ ആ വിവാഹബന്ധത്തിൽ നിന്ന് മോചനം നേടിയ ആളുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കൊണ്ട് കേട്ടോ, നിങ്ങളുടെ ആ ലൈഫിൽ തന്നെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പൊസിഷനിലെത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഒന്ന് ചിന്തിച്ച് നോക്കുക. ചില നഷ്ടങ്ങളൊക്കെ നമ്മളിലേക്ക് ചില നന്മകളെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ലൈഫിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ നന്നായിട്ട് നമ്മൾ ജീവിക്കുന്ന രീതിയിലേക്ക് നമ്മളെ മാറ്റിയെടുക്കാനുള്ളതാണ്. ചില നഷ്ടങ്ങൾ നമ്മളുടെ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം കൊണ്ടുവരും, ഒരു ബലം നൽകും. അള്ളാഹു പറയുന്നുണ്ട്, നിനക്ക് താങ്ങാൻ പറ്റുന്ന സങ്കടങ്ങളെ ഞാൻ നിനക്ക് നൽകുള്ളൂ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ നന്മകളെ നൽകുള്ളൂ. അള്ളാഹു വലിയ കാരുണ്യമുള്ള ആളാണെന്ന് നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടല്ലേ. അള്ളാഹു കാരുണ്യവാനാ. നമ്മുടെ ലൈഫിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര ധിക്കാരത്തോടെയാണ് നമ്മൾ നടക്കുന്നത് അല്ലേ. അള്ളാഹു പറയുന്നുണ്ട്, അഞ്ച് വക്ത് നിങ്ങൾ എനിക്ക് വേണ്ടി നിസ്കരിക്കണം അല്ലേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ സലാ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ മാത്രം മനസ്സിൽ കരുതണം. ഇതൊക്കെ അള്ളാഹു പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ അഞ്ച് വക്ത് നിസ്കരിക്കുന്നുണ്ട്, പലരും നിസ്കരിക്കുന്നില്ല അല്ലേ. പലപ്പോഴും നമുക്ക് നിസ്കാരമൊക്കെ കല ആയി പോവാറുണ്ട്. പക്ഷെ അള്ളാഹു നമുക്ക് നൽകുന്ന കാര്യങ്ങളൊന്നും ആ നിസ്കരിച്ചില്ല, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞത് നമ്മൾ കേട്ടില്ല എന്ന് വെച്ചിട്ട് അവിടെ സ്റ്റോപ്പാക്കാറില്ല. നമുക്ക് തരേണ്ടതൊക്കെ തരും. നമ്മൾ എത്ര ധിക്കാരം കാണിച്ചാലും അള്ളാഹു നമുക്ക് വല്ലാത്ത അനുഗ്രഹം കൂ തരുന്ന ഒരു ആളാണ്. ഭയങ്കര കാരുണ്യമാണ് അള്ളാഹ്ക്ക്, ഭയങ്കര സ്നേഹമാണ് നമ്മളോട്, ഭയങ്കര സ്നേഹമാണ്. നമ്മുടെ ഉമ്മാക്ക് നമ്മളോട് എത്രത്തോളം സ്നേഹവും കാരുണ്യമുണ്ടോ അതിനേക്കാളൊക്കെ ഇരട്ടിയിൽ ഇരട്ടിയിലധികം സ്നേഹം. പിന്നെ ഒരാളെ കണ്ടിട്ട് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടില്ല.
ഒരാളെയും കണ്ടിട്ടല്ല അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്, ഒരാൾക്കും വേണ്ടിയിട്ടുമല്ല അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് അല്ലേ? അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ നമ്മളെ പരിപാലിക്കാനും അറിയാം. ഒരാൾ പോയെന്ന് വെച്ചിട്ട് നമ്മളുടെ ജീവിതം അവിടെ വഴിവക്കിലായിട്ട് കിടക്കൊന്നുമില്ല, അത് സ്റ്റക്കായി പോവില്ല. ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാവും, പക്ഷെ അതിൽ നിന്ന് അള്ളാഹു നമ്മളെന്ത് ചെയ്യും? ഉയർത്തെഴുന്നേൽപ്പിക്കും അല്ലേ? പക്ഷെ ആദ്യത്തേനേക്കാളും ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ടായിരിക്കും നമ്മൾ തിരിച്ചു വരുന്നുണ്ടാവുക. അത് ചില നഷ്ടങ്ങൾ അങ്ങനെയാണ്. ചില നഷ്ടങ്ങളൊക്കെ നമ്മളെ വല്ലാണ്ട് സ്ട്രോങ് ആക്കി കളയും അല്ലേ? നമ്മളുടെ മനസ്സിനെ വല്ലാണ്ട് സ്ട്രോങ് ആക്കി കളയും. എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും അത് നേരിടാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന തോന്നൽ നമുക്ക് ഉണ്ടാക്കിത്തരും. വല്ലാത്തൊരു പ്രതീക്ഷ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ ചില നഷ്ടങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ചില നഷ്ടങ്ങൾ നമ്മളുടെ ലൈഫിൽ വരുന്നത് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സങ്കടപ്പെടാൻ പാടില്ല. ആ നഷ്ടങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളിലേക്ക് ചില നന്മകൾ വരാനിരിക്കുന്നത് കൊണ്ടാണ്. നമ്മളിലേക്ക് ഏറ്റവും നല്ലതിനെ തരാൻ ഏറ്റവും നന്നായിട്ട് അറിയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാൾ അള്ളാഹു ആണല്ലേ. അള്ളാഹുവിനെ അറിയുന്ന പോലെ ഒരാൾക്കും അതറിയൂല. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലുള്ള കുറേ സങ്കടങ്ങളെ നമുക്ക് ഒഴിവാക്കി കളയാൻ വേണ്ടി പറ്റും. വെറുതെ നമ്മൾ സങ്കടപ്പെടും അല്ലേ? പലരും പോയി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രഷനിൽ ആയി പോകുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. നമ്മളെക്കാളും നമ്മളുടെ ലൈഫിനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആൾ റബ്ബാണ്. ആ റബ്ബ് എനിക്ക് നല്ലതേ കൊണ്ട് തരുള്ളൂ, എന്നെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആളാണല്ലോ. ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി ആ ഒരു സമയത്ത് ഡിപ്രഷനിൽ നിന്നും വിഷമത്തിൽ നിന്നൊക്കെ നമുക്ക് കരകയറാൻ സാധിക്കും. അതുമല്ല, ആദ്യത്തേതിനേക്കാളും ബെറ്ററായിട്ട് നമ്മളുടെ life നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ അതുമല്ല, ആ നഷ്ടപ്പെട്ടതിനേക്കാളും നല്ലതിനെ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. കൊണ്ടുവരാൻ സാധിക്കുക എന്നല്ല, നഷ്ടപ്പെട്ടതിനേക്കാളും ബെറ്ററായ ഒന്നിനെ അള്ളാഹു അതിനേക്കാളും നല്ലതിനൊന്നിനെ നമുക്ക് പകരം നൽകുമെന്നാണ്. അപ്പോൾ നമ്മൾ നല്ല പ്രതീക്ഷകളോടെ ജീവിക്കുക. എപ്പോഴും നമ്മൾ നമ്മളൊരു യാത്രയിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശരിക്കും ഒരു യാത്രയാണ്. ആ യാത്രയിൽ പലരും നമ്മളുടെ കൂടെ കൂടും, പലരും നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അത് ചിലപ്പം നമ്മളുടെ ഉപ്പയാവാം, ഉമ്മയാവാം, നമ്മളുടെ ഭർത്താവാവാം, നമ്മുടെ മക്കളാവാം, നമ്മുടെ സുഹൃത്തുക്കളാവാം അല്ലേ? അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങളും ബാക്കി എല്ലാ ബന്ധങ്ങളും നമ്മളിലേക്ക് ഇങ്ങനെ ചേർന്ന് വരികയും ചെയ്യും. അപ്പോൾ നമ്മളിലേക്ക് വരുന്ന നന്മകളെ നമ്മൾ കൈനീട്ടി സ്വീകരിക്കുക. നമ്മളിലേക്ക് വരുന്ന തിന്മകളെ നമ്മൾ എന്ത് ചെയ്യുക? ക്ഷമയോടെ അതിനെ നമ്മൾ നേരിടുക. കാരണം ക്ഷമയോടെ ക്ഷമിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ പറ്റുമല്ലേ? അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ക്ഷമയോടെ കണ്ടും കേട്ടും പോകേണ്ട ഒരു കാര്യമാണ് ജീവിതം എന്ന് പറയുന്നത്. ക്ഷമയോടെ നേരിടേണ്ട ഒരു കാര്യമാണ്. അതൊരു യാത്രക്കാരനെ പോലെ ആവണം നമ്മളെന്നാ. കാരണം ഒരു യാത്രയിൽ നമ്മളുടെ കൂടെ കൂടാൻ കുറേ ആളുകളുണ്ടാവും, കുറേ ആളുകളുണ്ടാവും, അവരുടെ സ്റ്റോപ്പ് എത്തുമ്പോൾ ഇറങ്ങിപ്പോവുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മളുടെ ലൈഫിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, കുറച്ച് നഷ്ടങ്ങളുണ്ടായെന്ന് വെച്ച് നമ്മളുടെ പ്രതീക്ഷകളെ നമ്മൾ നമ്മൾ കൈവിടാൻ പാടില്ല. നമുക്ക് ആഗ്രഹമുണ്ടോ നമ്മുടെ ലൈഫിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് നമ്മൾ എത്തും. അതിപ്പം എത്തിയിട്ടില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഏറ്റവും ബെറ്ററായ സമയത്ത് നമ്മളുടെ യൂട്ടേൺ അവിടെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ നിങ്ങൾ പ്രതീക്ഷയോടെ ജീവിക്കുക. നിങ്ങളിലേക്ക് ചില നഷ്ടങ്ങളും സങ്കടങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടാവും. പക്ഷേ റബ്ബ് നിങ്ങൾക്കതിനേക്കാളും ഭംഗിയായിട്ട് അതിനേക്കാളും നല്ലതിനെ നിങ്ങൾക്ക് പകരം നൽകും.